വീട്ടിൽ നിന്ന് എല്ലാവരെയും കൂട്ടിയിട്ടൊന്ന് കൊട്ടിയൂരമ്പലം വരെ പോയിട്ട് വരാം. എന്നാണേലും രാവിലെ തന്നെ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. നമ്മുടെ വീട്ടിൽ നിന്ന് കൊട്ടിയൂരമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ കഷ്ടി അത്രേ ഉള്ളൂ. നമ്മുടെ അടുത്ത് തന്നെ അമ്പലം. ഏറെക്കുറെ ഞങ്ങൾ അമ്പലം എത്തി കേട്ടോ. അതൊക്കെ എന്നാണേലും വണ്ടി പാർക്ക് ചെയ്യാം, ഒതുക്കി ഒരു മൂലയ്ക്ക് കൊണ്ടുവയ്ക്കാം. നാളെ നമുക്ക് പരിസരം കണ്ടാൽ തിരിയും. നല്ല തിരക്കാണ്, നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. മഴയൊക്കെ എന്നാണേലും ഒരു ചെറിയ ശമനം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വരാം. ക്യാമറ അമ്പലത്തിനുള്ളിൽ കയറ്റാൻ പറ്റൂലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെയാണെങ്കിലും തൊഴുതേച്ച് വരാം. എന്തായാലും തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനി പയ്യെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി നോക്കാം. പുറത്താണല്ലോ മഴയാണ്. മഴ നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയാണ്. പിന്നെ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുക മഴ. അമ്മയും അച്ഛനും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഒരു കുടയ്ക്കകത്ത് കയറി ഒറ്റ പോക്ക് പോകുന്നുണ്ട്. നമ്മളൊന്നും മൈൻഡ് പോലും ആക്കുന്നില്ല. അവരുടെ പോക്ക് കണ്ടപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന കുടയങ്ങ് മടക്കി ചുരുക്കിയിട്ട് അവളുടെ കുടയിലങ്ങ് കയറി ഞങ്ങളും പുറകെ നടന്നു. അപ്പോൾ അച്ഛൻ പോയിട്ടൊരു ലോട്ടറിയൊക്കെ എടുത്തിട്ടുണ്ട്. അടിക്കുമില്ലെന്ന് ദൈവത്തിനറിയാം. തിരക്കിനിടയ്ക്ക് വേറൊരു കാര്യം മറന്നുപോയി. അവളുടെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. ആ വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്. ആ കാര്യം പിന്നെ വിട്ടുപോയി. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നേരെ വീട് പിടിക്കാനുള്ള പരിപാടി. ഇനി വണ്ടി സ്റ്റാർട്ടാക്കി വിട്ടേക്കുവാ. അങ്ങനെ പോരുന്ന വഴിക്ക് ചെറിയൊരു ചർച്ച നടന്നിട്ടുണ്ട് വണ്ടിയിൽ നിന്ന്. ഒരു ചായ കുടിച്ചേച്ച് പോയായിരുന്നു. പോകുന്ന വഴിക്കുന്ന ഒരു ചായയും കൂടെയും കുടിച്ചേച്ച് പോവാം. അങ്ങനെയാണ് നീനൂസിൽ നിന്ന് തന്നെ ചായ കുടിച്ചേക്കാം. നമ്മുടെ നാട്ടിൽ വന്ന് പുതിയൊരു ഹോട്ടലാണ് നീനൂസ്. നല്ല പാർക്കിംഗ് സൗകര്യമാണ്. ഫുഡാണേലും നല്ല സൂപ്പർ ഫുഡാണ്. ഇവിടെ നിന്ന് തന്നെ ചായ കുടിച്ചേച്ച് പോവാം.
കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു ചെറിയ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചെറിയൊരു ഓർഡറെല്ലാം കൊടുത്ത് ഞാനും പൊന്നുവിൻ്റെ അച്ഛനും കൂടെ പൂരി പറഞ്ഞു. അച്ഛൻ അച്ഛനും അമ്മയും അവളും മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ അവളുടെ സൈസിലുള്ള മസാല ദോശയും വന്നിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അവിടെ ഒരു യുദ്ധമാണ് നടന്നത്. അവളെ കൊണ്ട് ഇതൊന്നും തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ അടുത്ത പൂരി വന്നു. അവൾക്കാണേൽ തിന്നിട്ടാണേൽ തീരുന്നുമില്ല. പിന്നെ അവളുടെ കയ്യിലിരുന്ന മസാല ദോശ ബാക്കി ഞാൻ എടുത്തു
ഇനി കാര്യങ്ങളൊക്കെ സ്പീഡാക്കണം.
പെട്ടെന്നൊരു കോള് വന്നിട്ടുണ്ട്. അപ്പം ഇനി പടപടയെന്ന് നോക്കണം. അപ്പോൾ ഹോട്ടലിൽ നിന്ന് വെച്ചടിച്ച് വീട് പിടിക്കാൻ നോക്കുക. അപ്പം ഇവിടുന്ന് വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. bhairavan ൻ്റെ കൂടെയുള്ള കൊച്ചു കൊച്ചു യാത്രകൾ ഇനിയും തുടരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.